ആ സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞാൽ രണ്ടാമത് കാണുന്ന സൂറത്തല്ലേ സൂറത്തുൽ അൽ അൽ എന്ന് പറഞ്ഞാൽ ആ പശു എന്നാണ് അതിന്റെ അർത്ഥം ഏതാണ് ആ പശു നബി അലിസ്ലാമിന്റെ പ്രകടമായ ഒരു പശുവാണ് അതിന്റെ സംഭവം അത് ഖുർആൻ പറയുന്നുണ്ടല്ലോ അതേ നബി അലിസ്ലുസല അവരുടെ ജനങ്ങളായ യഹൂദികളോട് പറഞ്ഞു അതെറുക്കും നിങ്ങളോടൊരു പശുവിനെ അറുക്കാൻ പറയുന്നുണ്ട് എന്തായിരുന്നു കാരണം കാരണം ആ നാട്ടിൽ ഒരു മനുഷ്യൻ കൊല്ലപ്പെട്ടിരിക്കുന്നു ആ കൊന്ന ആളുടെ സഹോദരപുത്രന്മാരാണ് അതേ ബാപ്പയുടെ സഹോദരനെ കൊന്നത് പക്ഷേ അവർ കൊന്നത് എന്തിനാണ് അദ്ദേഹത്തിന് ഒരുപാട് ധനമുണ്ട് പണമുണ്ട് ഇയാള് മരിച്ചു കിട്ടുന്നില്ല മരിച്ചാൽ ഇവരല്ലാതെ വേറെ സ്വത്തവകാശികളില്ല അരിയാള് മരിച്ചു കിട്ടുന്നില്ല അങ്ങനെ ഉണ്ടല്ലോ ചിലപ്പോ മൂത്താപ്പാന്റെ സ്വത്ത് അല്ലെ എളാപ്പാന്റെ സ്വത്തും കാത്തിരിക്കുന്ന ചിലരുണ്ട് പക്ഷേ അവർ മരിച്ചു കിട്ടുന്നില്ല അങ്ങനെ ഒരു വിഷമം മനസ്സിൽ തോന്നുന്ന ദുന്യാവിന്റെ ആളുകളില്ലേ ആഹ്ദ്രത്തെ കുറിച്ചോ കുടുംബ ബന്ധത്തെ കുറിച്ചോ ചിന്തയില്ലാത്തവരില്ലേ അങ്ങനെ ഇയാൾ മരിച്ചു കിട്ടാത്തത് കൊണ്ട് കൊന്നുകളയാന്ന് തീരുമാനിച്ചു അങ്ങനെ കൊന്നാളുകൾ കൊന്നതിന് ശേഷം റോട്ടിലിറങ്ങിയിട്ട് സിദ്ധാബാദ് വിളിക്കുകയാണ് ഞങ്ങളെളാപ്പാനെ കൊന്നുപോയി അല്ലെ മൂത്താപ്പാനെ കൊന്നുപോയി ആളെ തിരിഞ്ഞേ പറ്റൂ കൊന്നത് അവര് തന്നെയാണ് യഹൂദികളെ സ്വഭാവമാണ് കൊന്നത് അവര് തന്നെയാണ് എന്നിട്ട് അവര് തന്നെ സിന്ദാബാദ് ഗുളിക്കാണ് അവസാനം മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് പോയിട്ട് അവര് പറഞ്ഞു ഇങ്ങനെ ഞങ്ങളിൽ ഒരാൾ കൊല്ലപ്പെട്ടു പോയിട്ടുണ്ട് ചരിത്രം പറയാണ് കൊന്നിട്ട് പിന്നെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതാരോപണം പറയുകയാണ് അങ്ങനെയുള്ള സമയത്താണ് മൂസാ നബിയോട് പോയി കംപ്ലൈന്റ് പറഞ്ഞപ്പോ മൂസാ നബിയുടെ നിർദ്ദേശം നിങ്ങൾ ഒരു പശുവിനെ അറുക്കണം യഹൂദികൾ ചോദിച്ചു നിങ്ങൾ നമ്മളെ പരിഹസിക്കാണോ മൂസ മൂസാ നബി ആ സമയത്ത് പറഞ്ഞ മറുപടി മറ്റൊരാളെ പരിഹസിക്കാന്ന് പറഞ്ഞാൽ വിവരമില്ലാത്ത പരിപാടിയാണ് എടോ അത് വിവരമുള്ള പരിഹസിക്കൂല കളിയാക്കാന്ന് എന്ന് പറഞ്ഞാൽ വിവരമില്ലാത്തവന്റെ പരിപാടിയാണ് വിവരമുള്ളവൻ പരിഹസിക്കില്ല ഞാൻ വിവരമില്ലാത്തവരിൽ ഉൾപ്പെട്ടു പോകുന്നതിന് ഞാൻ അള്ളാഹുവിനോട് അവൻ ചോദിക്കുന്നു അപ്പൊ അവർക്ക് മനസ്സിലായി പറഞ്ഞു തന്നെയാണ് അപ്പൊ അവർ എങ്ങനെയുള്ള പശു ആണ് എന്നൊന്ന് പറഞ്ഞു തരാൻ നിങ്ങൾ പഠിച്ചവരോട് പറയൂ മൂസാ നബി അലി അതിന് ഇസ്സലാമി പറയാണ് ഓ മനുഷ്യരേ നിങ്ങളോട് കൽപ്പിച്ചതങ്ങ് ചെയ്തോ പശുവിന് എന്ന് പറഞ്ഞാൽ എങ്ങനത്തെ പശുവാൻ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ ഒരു പശുവിനങ്ങർത്താ പോരെ പക്ഷെ ഇവർ ചോദിക്കും എങ്ങനത്തെ പശു ചോദിച്ചു അപ്പൊ മുസാനഫ് പറഞ്ഞു അത് പ്രായം കൂടുതലുള്ളതല്ല പ്രായം കുറഞ്ഞതുമല്ല അല്ല കന്യകത്വം നീങ്ങിയതല്ല അങ്ങനെയുള്ള ഒരു നല്ല പശുവിനെ ഇറക്കണം നിങ്ങൾ പറഞ്ഞ എന്ന് പറഞ്ഞു പറഞ്ഞെടുത്തോളി പറഞ്ഞ വേണ്ടി എടുത്താൽ പോരെ പശുവിന് അങ്ങനത്തെ ഒരു പശുവിനർത്താൽ പോരെ പക്ഷെ ഇവര് പിന്നെ രണ്ടാമത് ചോദിക്കുകയാണ് പശുവിന്റെ അത് ഏത് നിറായിരിക്കണോ കണ്ടാൽ ആരെയും ആകർഷിക്കുന്ന മഞ്ഞക്കളറുള്ള പശു നല്ല സൗന്ദര്യമുള്ള മഞ്ഞക്കളരുള്ള പൊൻകളറുള്ള പശു അതേ أبا بن نمر من قالوا لنا ربك يبين لنا ما هي إن البقرة تشابه علينا نحن بسونا تريد نلا وندم غودي بي بيري الله تعالى قرآن لا دا بدي بكوندو نم ملء موسى نبي قال إنه يقول إنها بقرة لا ذلول تثير الأرض ولا تسقي الحرث مسلمة لا فيها قال الآن جئت بالحق فذبحوها وما كادوا يفعلون أبا موسى عليه السلام الله إنه ورد بكارم بردي يا يعني ജോലി എടുത്തതല്ല ജോലി എടുക്കാൻ അല്ല അതേ കൃഷി ചെയ്യാൻ വേണ്ടി ഉഴുത് മറിച്ചതല്ല അല്ലെങ്കിൽ വെള്ളം തേകാൻ വേണ്ടി ജോലി എടുപ്പിച്ചതല്ല ആരോഗ്യമുള്ള പശു അങ്ങനെ ആതിന്റെ ശരീരത്തിൽ ഒരു ചെറിയ കല പോലും ഉണ്ടാകാൻ പാടില്ല ഒരു അങ്ങനെയാണെന്ന് പറഞ്ഞു എടുത്തിട്ട് പറഞ്ഞു അപ്പോഴാണ് അവര് പറയുന്ന ഇപ്പോൾ നിങ്ങൾ കൊണ്ടുവന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു അവർ ആ പശുവിനെയും നോക്കി നടന്നു സുബഹാനുള്ള ആ പശുവിന് കിട്ടിയില്ല പിന്നെയും പിന്നെയും തെരച്ചു ഒരു ചെറുപ്പക്കാരന്റെ സമീപത്തുനിന്ന് ആ പശുവിനെ കിട്ടി ആ ചെറുപ്പക്കാരൻ വില പറഞ്ഞത് എത്രയാണ് വില പറഞ്ഞത് ആ പശുവിന്റെ തോൽ നിറയെ സ്വർണം തരണമെന്നാണ് പറഞ്ഞത് ആ ചെറുപ്പക്കാരാണ് ചെറുപ്പക്കാരെ ആ ചെറുപ്പക്കാരനാണ് അൽബാർ ഉലി ഉമ്മിഹി ഉമ്മാക്ക് ഹിദുമത്തെടുത്ത മോനാണ് ഉമ്മാക്ക് ഗുണം ചെയ്ത മോനാണ് ഉമ്മ പറയുന്നതിനപ്പുറം നീങ്ങാത്ത മോനാണ് ആ മോന് ബാപ്പ നേരത്തെ കൊണ്ടുപോയി മലയിൽ കൊണ്ടുപോയി അതാ വിട്ടിരുന്ന ഒരു പശുക്കുട്ടി ഉണ്ടായിരുന്നു അതെ ആ ബാപ്പ മരിക്കുന്നതിന് മുമ്പ് ഈ കുട്ടിയുടെ ഉപകാരത്തിന് വേണ്ടി അവിടെ മേയാൻ വേണ്ടി വിട്ടതായിരുന്നു ഈ കുട്ടിയുടെ സ്വഭാവം എന്താണ് രാത്രി സമയത്ത് മൂന്നിലൊന്ന് നിസ്കാരമാണ് മൂന്നിലൊന്ന് ഉമ്മാൻ്റെ ഹെതുമത്താണ് മൂന്നിലൊന്ന് വിശ്രമമാണ് അങ്ങനെ ഉമ്മാന്റെ ഹെതുമത്തിൽ തന്നെ വളർന്ന ആ ചെറുപ്പക്കാരൻ ആ ചെറുപ്പക്കാരനോട് ഉമ്മ പറഞ്ഞു മോനെ ക്ഷീണമായി പോയില്ലേ പകല് സമയത്ത് വിറക് വെട്ടിക്കൊണ്ടുവന്ന് പറ്റിയിട്ട് അതുകൊണ്ട് കാശാക്കിയിട്ട് അതിൽ നിന്ന് മൂന്നിലൊന്ന് ഉമ്മാൻ്റെ ചെലവിന് മൂന്നിലൊന്ന് സാധുക്കൾക്ക് കൊടുക്കാൻ മൂന്നിലൊന്ന് ചെലവിനെടുക്കാൻ ഇങ്ങനെയൊക്കെ അല്ലേ ജീവിതം അങ്ങനെയൊക്കെ ജീവിക്കുന്ന നിനക്ക് ബാപ്പ ഒരു നല്ല സ്വത്ത് വെച്ചിട്ടുണ്ട് മലയിൽ ആ പശുവിനെ പോയി തെളിച്ചു കൊണ്ടുവന്നോ പക്ഷേ അതിൻ്റെ പുറത്ത് കയറണ്ട നീ അവിടെ പോയി ഇന്ന പാചകം വിളിച്ചു പറഞ്ഞാൽ പശു വന്നോളും നീ അതിന്റെ പുറത്ത് കയറരുതേ എന്ന് ഉമ്മ വസിയത്തു ചെയ്തതനുസരിച്ച് ആ ചെറുപ്പക്കാരൻ മലയിൽ പോയി വിളിച്ചു പശു വന്നു കുറച്ചിപ്പുറത്തെത്തുമ്പോൾ പശു സംസാരിച്ചു നടക്കണ്ട മോനെ പുറത്ത് കയറിക്കോ അപ്പോൾ ആ കുട്ടി പറഞ്ഞു ഉമ്മ എന്നോട് ഇതിൻ്റെ പുറത്ത് കയറരുതെന്ന് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ എത്ര ക്ഷീണം പിടിച്ചാലും കയറൂല അപ്പോഴാ പശു വീണ്ടും സംസാരിക്കുന്നു എന്റെ പുറത്ത് നീ കയറിയെങ്കിൽ എന്നെ നിനക്ക് കൊണ്ടുപോകാൻ കഴിയൂലായിരുന്നു ഉമ്മ എൻറെ പാലിച്ച മോന് ആ കുട്ടി കൊണ്ടുവന്ന പശുവിനെ വിൽക്കാൻ ഉമ്മ ഓർഡർ ഉണ്ടായി കൊണ്ടുപോയി വിൽക്കുമ്പോൾ ഉമ്മ പറഞ്ഞു കൊടുത്തു നീ അതിന് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ മൂന്ന് സ്വർണ്ണ നാണയം കിട്ടിയാൽ വിറ്റോളൂ സുബാനല്ലംബ ഉമ്മ പറഞ്ഞു പക്ഷെ വിൽക്കാൻ നോക്കുമ്പോ എന്നോട് പറയണം ചോദിക്കണം ഈ കുട്ടി പശുവിനെയും കൊണ്ട് പോയി സുഭാഷാ ഒരു മലക്കിനെ മനുഷ്യരൂപത്തിൽ പറഞ്ഞു വില ചോദിച്ചു സംഖ്യ പറഞ്ഞു അപ്പോൾ എന്നാ പിന്നെ ഞാൻ എടുക്കാന്ന് പറഞ്ഞു ഇപ്പൊ പറഞ്ഞു ഉമ്മാനോടൊന്ന് ചോദിക്കണം ലാസ്റ്റ് എന്നാലേ വിൽക്കുള്ളൂ അപ്പൊ ഈ വന്ന മലക്ക് മനുഷ്യരൂപത്തിലാണ് ഈ മനുഷ്യൻ പറയാണ് ഈ മലക്ക് പറയാണ് അതിൻ്റെ നേരെ ഡബിള് പൈസ തരാം ചോദിക്കാതെ തരുമോ അദ്ദേഹത്തിന്റെ മറുപടി ഇല്ല ഇല്ല എത്ര തന്നാലും ഉമ്മാനോട് ചോദിക്കാതെ തരൂല്ല ഉമ്മാന്റെ അടുത്ത് എത്തിയപ്പോ ഉമ്മ പറഞ്ഞു ഇനി ആറിന് വിറ്റാ മതി മൂന്നിന് വിൽക്കണ്ട പിന്നെയും മരക്ക് തിരിച്ചു വരുന്നു വില ചോദിക്കുന്നു ആറ് വില പറയുമ്പോ അപ്പോഴും ഉമ്മ പറഞ്ഞിട്ടുണ്ട് അവസാന എന്നോടൊന്ന് ചോദിക്കണം സുഹാൻ ആറ് വില പറഞ്ഞു അപ്പോഴും അദ്ദേഹം അതാ വിൽക്കാൻ നോക്കും ഉമ്മാനോട് ചോദിക്കണമെന്ന് പറഞ്ഞപ്പോ പന്ത്രണ്ട് തരാം അപ്പോഴും വിറ്റില്ല ഉമ്മാന്റെ സമ്മതം വേണം ഇങ്ങനെ ആവർത്തിച്ച് സംഭവമുണ്ടായ ആ ചെറുപ്പക്കാരൻ്റെ പശു ഉമ്മ പിന്നീട് വന്ന് പറഞ്ഞപ്പോ പറഞ്ഞു മോനെ അതൊരു സാധാരണ മനുഷ്യനല്ല അത് മലക്ക് മനുഷ്യരൂപത്തിൽ വന്നതാകാം നീ ചോദിക്കണം ഇത് എത്ര വിലക്കാ വിൽക്കേണ്ടത് ചോദിക്കണം മലക്ക് മനുഷ്യരൂപത്തിൽ വന്നു അദ്ദേഹത്തോട് ചോദിച്ചു അദ്ദേഹം പറഞ്ഞു ഇപ്പൊ വിൽക്കണ്ട മൂസാ നബി അലി ഇസ്ലാമിന്റെ ജനങ്ങളിൽ ഒരു മനുഷ്യനെ കൊല്ലപ്പെടുകയും ആ കൊന്ന ആരാണെന്ന് തെളിയിക്കപ്പെടാൻ ഒരു പശുവിനെ അറുക്കേണ്ട ഒരു വിഷയം വരും അപ്പോൾ ഈ ഒരു പശുവല്ലാതെ വേറെ ഒരു പശുവും അതിന് പറ്റാത്ത വിധത്തിൽ ആ യഹൂദികൾ ചെയ്തോളും അങ്ങനെ നിന്റെ പശു മാത്രമേ പറ്റുള്ളൂ അങ്ങനെ വരുമ്പോൾ ആ പശുവിന്റെ തോൽ നിറയെ പൊന്നു കിട്ടിയാലേ വിറ്റാമതീ ആ മലക്കിന്റെ നിർദ്ദേശപ്രകാരം വെച്ച് വരുന്ന പശുവിനെയാണ് ഈ യഹൂദികൾ വാങ്ങിയിട്ട് അറുത്തപ്പോൾ അല്ലാൻ്റെ സൂറത്തുൽ ാണ് ആ എന്ന് പറയുന്നത് ഈ മൂസാ നബി നിർദ്ദേശപ്രകാരം അറുത്ത ആ പശുവിനെ അറുത്തപ്പോൾ അല്ലാൻ്റെ അതിന്റെ ഒരു കഷ്ണം എടുത്തിട്ട് ആ മയ്യത്തിനൊരു അടി കൊടുക്കൂ മയ്യത്തിനൊരു കൊടുക്കൂ ആ പശുവിന്റെ ഒരു കഷ്ണം കൊണ്ട് അപ്പോഴത് ആ ഫുൽഹാ ക അങ്ങനെയാണ് മരിച്ചവരെ നമ്മൾ ഹയാത്താക്കല് അത് പടച്ചവനതൊരു പ്രശ്നമല്ലല്ലോ ആ പശുവിന്റെ കഷ്ണം കൊണ്ടടിച്ചപ്പോൾ മയ്യത്ത് എഴുന്നേറ്റ് നിൽക്കുന്നു കൊലയാളികളായ സഹോദരപുത്രന്മാരെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇവനും ഇവനും ഇവനുമാണെന്ന് ആ യഹൂതികളെ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് ആ മനുഷ്യൻ പറയുന്നു ഈ സംഭവം ഖുറാൻ വിവരിച്ചു കൊണ്ട് പറഞ്ഞ ആയത്താണ് ഞാൻ നേരത്തെ ഓതിക്കൽപ്പിച്ചത് ും ഓ യൂതികളേ നിങ്ങളെ മനസ്സ് ഉറച്ചുപോയി കൊലൂബുക്കും അതിന്റെ ശേഷം നിങ്ങളെ മനസ്സ് ഉറച്ചുപോയി ഫയ്യക്കല് ഹിരാറ അത് കല്ല് പോലെ ഉറച്ചുപോയി കല്ല് പോലെ എന്ന് പറഞ്ഞാ കല്ല് പ്രതിഷേധിക്കും കല്ല് അത്ര ഉറപ്പില്ല കല്ല് പൊട്ടിച്ച പൊട്ടും അതേ സമയത്ത് യഹൂദിയോട് അമേരിക്ക പറഞ്ഞാൽ പോലും കേൾക്കൂല അങ്ങനെയാണല്ലോ അതാണെന്ന പറയുന്ന ഫയ്യക്കല് ഹിരാത്തിയത് കല്ല് പോലെയാണ്

പടച്ചവനെ പടച്ചവന ഉരുണ്ടുരുണ്ട് പോകുന്ന കല്ലുണ്ട് കല്ലുകൾ അങ്ങനെ പലതുമുണ്ട് ഓ മ്മിനീങ്ങളെ ഓ മുസ്ലിമീങ്ങളെ ഓ ഉമ്മമാരെ യുവാക്കളെ കാരണവന്മാരെ കല്ലുകൾ അല്ലാഹുവിനെ ഭയപ്പെട്ട് കരയുന്നുണ്ടെന്നാണ് ഖുർആൻ പറഞ്ഞത് ഞാനും നിങ്ങളും അള്ളാഹുന ഭയപ്പെട്ട് കരയാറുണ്ടോ കല്ലുകൾക്ക് യഥാർത്ഥത്തിൽ തക്കലീഫില്ലല്ലോ കൂതുഹന്ന സുവൽ ഹിജാറ കല്ലുകളും പച്ച മനുഷ്യന്മാരും നരകത്തിന്റെ പിറകുകളാണെന്ന് കുറവാൻ പറയുന്നുണ്ട് ധിക്കാരികളായ ജനങ്ങള് ളായ ജനങ്ങള് ഈമാനില്ലാത്ത ജനങ്ങള് എത്ര വാല് കേട്ടാലും കള് കുടി നിർത്തൂല ബ്രാൻഡ് കുടി നിർത്തൂല എത്ര തന്നെ വാല് കേട്ടാലും പലിശ പരിപാടി നിർത്തൂല എത്ര തന്നെ വേല് കേട്ടാലും മഞ്ഞന്റെ ഹട്ട് പിടിച്ചെടുക്കുന്നത് നിർത്തൂല വാങ്ങിയത് കൊടുക്കണമെന്ന ബോധമില്ല എത്ര വാല് കേട്ടാലും സുഭിക്കരുതേറ്റ് നിസ്കരിക്കൂല എത്ര തന്നെ വാല് കേട്ടാലും പിന്നെയും മാലിമീങ്ങളെ ഗ്രൂപ്പ് തിരിച്ചു ചീത്ത പറയും കുറ്റം പറയും എത്രന്നെ വാല് കേട്ടാലും സഹിതൻ മകര പാർട്ടി നോക്കി നിസാരപ്പെടുത്തും എത്ര തന്നെ വാല് കേട്ടാലും പാപ്പനയും അവഗണിക്കും എത്ര തന്നെ വാല് കേട്ടാലും സ്വന്തം ഭാര്യ മകരെ പീഡിപ്പിക്കും അക്രമിക്കും എത്ര തന്നെ വാല് കേട്ടാലും ഭർത്താവിനെ വഞ്ചിക്കും ഇങ്ങനെ പടച്ചവനെ ഭയപ്പെടാത്ത ഈ ഭൂമിയിൽ തോന്നിവാസം ചെയ്യുന്ന ജനങ്ങളില്ലേ അത്തരം ജനങ്ങളും സല്ലല്ലാഹു അലൈഹി വസല്ലം കേവലം നമ്മളെ നമ്മളെപ്പോലത്തെ മനുഷ്യ

യും അതുപോലെ കല്ലുകളെയും നരകത്തിലെ വിറകാക്കി കരിക്കുമെന്ന് അതേ ഖുറാൻ പറഞ്ഞപ്പോൾ കല്ലുകൾ പലതും പൊട്ടിക്കരയുന്നുണ്ടേല് പറയുന്ന മുസ്ലിമാരിക്ക് കരച്ചൽ വരുന്നില്ല വേല് കേൾക്കുന്നവർക്ക് കരച്ചൽ വരുന്നില്ല പഠിച്ചവരുടെ ശിക്ഷയെ സംബന്ധിച്ച് ബോധം വരുന്നില്ല അള്ളാഹുവിന്റെ കോടതിയെ കുറിച്ച് ബോധം വരുന്നില്ല വലിയ ഹുങ്കോടുകൂടി അഹങ്കാരത്തോടുകൂടി ജീവിക്കുകയാണ് ഞാൻ ഞാൻ എന്ന ചിന്തയാളും അഹങ്കാരം വന്ന് പിടികൂടുകയാളും ഒരു ദിവസം ഞാൻ മരിച്ചാൽ കവന്തുണിയിൽ പൊതിയുന്ന സമയമുണ്ട് എന്റെ മൂക്കിനും തൊള്ളക്കും എന്റെ കണ്ണിനുമൊക്കെ പരുത്തി വെക്കുന്ന സമയമുണ്ട് എന്നെ മയ്യത്തുകട്ടിൽ കയറ്റിക്കൊണ്ടുപോകുന്ന സമയമുണ്ട് എയർ കണ്ടീഷൻ റൂമിന് പകരം ഫാന് കറക്കാനില്ല എയർ കണ്ടീഷൻ ഇല്ല ഇടുങ്ങിയ ഖബറിൽ പോയി ഇത്തരം വിഷയങ്ങൾ ആലോചിച്ച് അവസാനം എന്ന് മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറയുന്നവരും വേറെയുള്ളവരുടെ ന്യൂനതകൾ കണ്ടെത്തുന്നവരും അത് പ്രചരിപ്പിക്കുന്നവരും മറ്റുള്ളവരെ നിസ്സാരപ്പെടുത്തുന്നവരും അങ്ങനെയല്ലേ മനസ്സ് കടുത്തുപോയാൽ ഏറ്റവും മനസ്സ് കടുത്ത ടീമാണ് അതുകൊണ്ട് റബ്ബ് അവരെ പറ്റി പറഞ്ഞുകൊണ്ട് പറഞ്ഞു കല്ലുകളെക്കാൾ ഉറച്ചു പോയി കല്ലുകളിൽ വെള്ളം പൊട്ടി ഒലിക്കുന്നുണ്ട് പടച്ചവനെ ഭയപ്പെട്ട് ഉരുണ്ടി വീഴുന്ന കല്ലുകളുണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണം അതിനു നിമിത്തമാകണം നമ്മുടെ വാലുകള് അതിനെ നിമിത്തമാകണം നമ്മുടെ പണ്ഡിതന്മാരെ സദസ്സുകള് അതിന് നിമിത്തമാകണം നമ്മുടെ ഇൽമിന്റെ സദസ്സുകള് ഓ സുഹൃത്തുക്കളെ വാലും കേട്ടു പോകുമ്പോ വേൽ പറയുന്നവരെ സംബന്ധിച്ച് കുറെ അതേ നല്ല ജോറം വയലാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്ത് കിട്ടാനാണ് നമുക്ക് വേണ്ടത് വയൽ കൊണ്ട് ഉപകരിക്കലാണ് കൃത്യമായ നിസ്കാരമാണ് നോമ്പാണ് സക്കാത്താണ് ഹജ്ജാണ് കുടുംബ ബന്ധം ചേർക്കലാണ് അയൽവാസികൾക്ക് നന്മ ചെയ്യലാണ് നീതി പുലർത്തുന്ന ജനങ്ങൾ ഉണ്ടാകലാണ്